ദേവിയുടെ നിങ്ങളെല്ലാം ഒന്ന് മാറി നിൽക്കണം, ഇറങ്ങാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കൂ.
എന്താ നിങ്ങൾക്കൊക്കെ വേണ്ടേ?
പഞ്ചായത്ത് പട്ടികൾക്ക് എല്ലാം കഷണം കിട്ടിയമാതിരി ഒരുമിച്ചല്ലേ കടിച്ചു പറിക്കണത്. നാണമില്ലടാ നിനക്കൊക്കെ. ധൈര്യം ഉണ്ടെങ്കിൽ ഒറ്റയ്ക്കൊറ്റയ്ക്ക് വാടാ.
അയ്യോ, എന്റെ കാഴ്ച പോയി.
ആ പുള്ളിക്ക് പറയാൻ നമ്മൾ എന്തിനാ കിടന്ന്.
അണ്ണ അണ്ണ ഇങ്ങനെ താടിയും വളർത്തി അയ്യോ പാവം കളിച്ചു നാടാ. അണ്ണ അണ്ണ മുണ്ടും മടക്കി കുത്തി മീശയും പിരിച്ച് ഇവന്മാരെ കൂമ്പിടിച്ച് കലക്കണോ അണ്ണാ.
കണ്ടു കാണുമെന്തോ ശിവനെ.
ഞാൻ ഇങ്ങനെ നടക്കുന്നത് നിനക്ക് ഇഷ്ടപ്പെടുന്നില്ലല്ലേ?
എന്താ ഉറക്കം വരുന്നു.
ചുമ്മാ പറഞ്ഞായിരിക്കുമല്ലേ?
ചുമ്മാ പറഞ്ഞതാ. അയാൾ ശരിക്കും പറഞ്ഞതായിരിക്കും. അയാൾ ചെയ്യുമെന്ന് പറഞ്ഞ ചെയ്തിരിക്കും. കുടുംബത്തെ കയറി വെട്ടിപ്പറിച്ചിട്ടിട്ട് പോകും.
ആളാവാൻ വരരുത് എന്റെ അടുത്ത്. ആളാവാൻ വരരുത്. കോടതിയാണ് ഇനി നോക്കുന്നത്, അവര് നോക്കിക്കോളും.
അപ്പോഴേ കണ്ട് പടി.
ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.
മാടപ്രാപിട പോലെ കുരുക്കിലാക്കണം. തുടുത്ത പുങ്കവിളിൽ നനുത്ത പുജിമിഴിൽ.